വടകര ജില്ലാ ആശുപത്രിയിൽ സർജറി വിഭാഗം ഡോക്ടറുടെ അപ്രതീക്ഷിത സ്ഥലമാറ്റത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് വടകര മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ പ്രതീകാത്മകമായി സർജനെ നിയമിച്ച് പ്രതിഷേധിച്ചു. പ്രതിഷേധ പരിപാടി ബബിത് മലോൽ ഉദ്ഘാടനം ചെയ്തു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
സർക്കാരെ,
സുരക്ഷയൊരുക്കും സർക്കാരെ, സുരക്ഷയൊരുക്കും സർക്കാരെ, എടുക്കാൻ നോക്കുന്നു,
രക്ഷയൊരുക്കും സർക്കാരെ, ജീവനെടുക്കാൻ നോക്കുന്നു, പ്രതിഷേധം, പ്രതിഷേധം.
ജീവനെടുക്കാൻ നോക്കുന്നു. സർജനില്ല കാലത്ത്
രോഗികളാകെ വലയുന്നു,
രോഗികളാകെ വലയുന്നു,
രോഗികളാകെ വലയുന്നു, സാധാരണ ജനങ്ങളുടെ, സാധാരണ ജനങ്ങളുടെ, ജീവനെന്താ വിലയില്ലേ, ജീവനെന്താ വിലയില്ലേ, മറുപടി പറയൂ അധികാരികളെ,
രോഗികളാകെ വലയുന്നു. സാധാരണ ജനങ്ങളുടെ, സാധാരണ ജനങ്ങളുടെ ജീവനെന്താ വിലയില്ലേ, ജീവനെന്താ വിലയില്ലേ? മറുപടി പറയൂ അധികാരികളെ,
അധികാരികളെ, അന്ധന്മാരെ, നിങ്ങളോട് പറയുന്നു,
അധികാരികളെ, അന്ധന്മാരെ, നിങ്ങളോടായി പറയുന്നു.
പ്രിയപ്പെട്ട എം എൽ എ കേരള നിയമസഭക്കകത്ത് പറഞ്ഞു, വടകര ജില്ലാ ഹോസ്പിറ്റലിന്റെ അവസ്ഥ പരിതാപകരമാണ്, ഡോക്ടർമാരില്ല, ആവശ്യമായ എക്യുപ്മെന്റ്സ് ഇല്ല, ലേബ് സൗകര്യമില്ല, സ്റ്റാഫില്ല എന്ന് വടകരയുടെ എം എൽ എ ദിവസങ്ങൾ കേരളത്തിന്റെ നിയമസഭക്കകത്ത് പറഞ്ഞപ്പോ അതിന് മറുപടി കൊടുത്തത് അവിടെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട് എന്നാണ്, അവിടെ ജില്ലാ പഞ്ചായത്ത് നോക്കിക്കൊള്ളൂ എന്നാണ്. എന്നാൽ ജില്ലാ പഞ്ചായത്ത് അധികാരികളോട് ചോദിച്ചാൽ അവർ പറയുന്നത് സ്റ്റാഫ് നിയമിക്കേണ്ടത് സർക്കാരാണ്, സർക്കാർ നിയമിക്കണം. ഞങ്ങൾ പറയുന്നത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പന്ത് തട്ടും പോലെ തട്ടി ഇവിടുത്തെ സാധാരണക്കാർക്ക് ലഭ്യമാകേണ്ട സേവനം ലഭിക്കാത്ത അവസ്ഥ ഇവിടെയുണ്ട്. പാവപ്പെട്ട ആളുകൾ രോഗം വന്നാൽ മരിച്ചോട്ടെ എന്നാണ് ഈ സർക്കാരിന്റെ, വീണ ജോർജിന്റെ സർക്കാരിന്റെ നിലപാട്, പിണറായി സർക്കാരിന്റെ നിലപാട് അതാണ്. മെഡിക്കൽ കോളേജിൽ ഗുളിക തീർന്നു എന്ന് പറഞ്ഞപ്പോ, മരുന്ന് ക്ഷാമമുണ്ട് എന്ന് പറഞ്ഞപ്പോ അവിടെ കേരളത്തിന്റെ ആരോഗ്യമന്ത്രി പറഞ്ഞത് അത് രോഗികൾ അധികം വന്നതുകൊണ്ടാണ് എന്നാണ്. രോഗികൾ അധികം വന്നതുകൊണ്ടാണ് മരുന്നില്ലാത്തത് എന്ന് പറയുന്ന ഒരു മന്ത്രി കേരളത്തിന് അപമാനമായിക്കൊണ്ടിരിക്കുന്ന കാലത്താണ് യൂത്ത് കോൺഗ്രസ് പറയുന്നത് വരും ദിനങ്ങളിൽ അതിശക്തമായ സമരം, ഈ സൂപ്രണ്ടടക്കമുള്ള ആളുകൾ ഇവിടെ കയറാത്ത തരത്തിലുള്ള സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഇവിടെ പാവപ്പെട്ട ആളുകൾക്ക് അവർക്ക് ലഭ്യമാകേണ്ട ചികിത്സ ലഭ്യമാകണം. ഇവിടെ സർജനില്ല. സർജൻ ഇല്ലാത്തത് കൊണ്ട് ഇവിടെ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ എത്രയാണ്? എത്ര രോഗികളാണ് ഇവിടെ നിന്ന് ഡിസ്ചാർജായി പോകേണ്ടി വന്നത്? അതാണ് ഞങ്ങൾ പറഞ്ഞത്, ഇവിടെ നിന്ന് ഡിസ്ചാർജായി പോകുന്നത് വടകരയിലെ പ്രധാനപ്പെട്ട സ്വകാര്യ ഹോസ്പിറ്റലുകളെക്കാണ് ഈ കരാർ ഞങ്ങൾ പൊളിച്ചെഴുതാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾ നാട്ടുകാരോട് പറയാൻ വേണ്ടി പോവുകയാണ്, ഇവിടുത്തെ സ്വകാര്യ ലോബിക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന ആളുകൾ ആരായാലും അവരെ സമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു കാട്ടുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഞങ്ങൾ പറയുന്നത്. വരും ദിനങ്ങളിൽ അതിശക്തമായ പോരാട്ടവുമായി കഴിഞ്ഞ ദിവസം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സമരം നടന്നു. ഇന്ന് ഞങ്ങളൊരു പ്രതീകാത്മക സമരവുമായി ഇവിടത്തേക്ക് വന്നു. വരും ദിനങ്ങളിൽ ഞങ്ങളുടെ സമരം അതിശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. ഇവിടുത്തെ സാധാരണക്കാർക്ക്, അവശത അനുഭവിക്കുന്ന ആളുകൾക്ക് അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇവിടെ സ്വകാര്യ കൊള്ള നടത്തുന്ന ആളുകളെ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടിക്കൊണ്ടുള്ള സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ.
ഇവിടുത്തെ സൂപ്രണ്ടിനോട് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് അദ്ദേഹം നിലവിലുള്ള സർജൻ കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ സ്ഥലം മാറി പോയി എന്നുള്ളതാണ്. എന്നാൽ ഒരു ജില്ലാ ഹോസ്പിറ്റലിൽ ഒരു സർജൻ സ്ഥലം മാറി പോകുമ്പോൾ പകരം ഒരാളെ നിയമിച്ച് അദ്ദേഹം ചാർജ് എടുത്തതിന് ശേഷമാണ് നിലവിലുള്ള ഡോക്ടർ ഇവിടെ നിന്ന് സ്ഥലം മാറി പോകേണ്ടത്. മാത്രമല്ല, ഒരു ജില്ലാ ഹോസ്പിറ്റലിൽ മിനിമം നാല് സർജന്മാരെങ്കിലും വേണമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ രണ്ട് ഡോക്ടർമാരുണ്ടെങ്കിലും അതിൽ ജൂനിയർ വിഭാഗത്തിലെ സർജൻ ഇവിടെ ഇല്ല. നിലവിലുണ്ടായിരുന്ന സർജൻ എന്ത് ചെയ്യുന്നു? സ്ഥലം മാറിപ്പോയിരിക്കുകയും ചെയ്യുന്നു. വടകര ജില്ലാ ഹോസ്പിറ്റലിൽ വടകര താലൂക്കിലെയും പ്രാന്തപ്രദേശങ്ങളിലെയും സാധാരണക്കാരായ ആളുകൾ ഉപയോഗപ്പെടുത്തുന്ന ഒരു സംവിധാനമാണ് ഇവിടെയുള്ളത്. യൂത്ത് കോൺഗ്രസ് ഇതിനു മുമ്പും ഇവിടെ സമരം സമരവുമായി മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. കാരണം അടിസ്ഥാനപരമായ കാര്യങ്ങൾക്ക് പോലും ഇവിടെ സൗകര്യമില്ല എന്നുള്ളതാണ്. ഒരു ട്രോമാ കെയർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇവിടെ കൊണ്ടുവരണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതിലൊന്നും ഒരു തരത്തിലുമുള്ള നീക്കുപോക്കുകളും അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.